ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ കുഞ്ഞാറ്റയ്ക്ക് വൈറ്റമിൻ എടുക്കേണ്ട ദിവസമായിരുന്നു. വൈറ്റമിൻ എടുക്കേണ്ട ദിവസമൊക്കെ കഴിഞ്ഞു പോയിരിക്കണു. ഒരു മാസം അധികമായിരിക്കണം കേട്ടോ. അവൾക്ക് തക്കാളിപ്പനി വന്നിട്ടും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പനി കാരണങ്ങളൊക്കെ കാരണം അവളെ പോളി എടുക്കാൻ പോളിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നര വയസ്സിന്റെ പോളിയൊക്കെ എടുത്തു. പിന്നെ വൈറ്റമിൻ എടുക്കാനൊക്കെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ അതിന്റെ ദിവസമായിരുന്നു. അപ്പം അങ്ങനെ കൊണ്ടുപോയിട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഓരോ തിരക്കിൽ പെട്ടു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കേട്ടോ ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ട് ഇന്നലെ തലേ ദിവസം നോക്കുമ്പോൾ കുറച്ച് വെള്ളം അധികമായിട്ടോ. ശകല, കാരണം ഇഡ്ഡലിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായി പോയിട്ടുണ്ട് കേട്ടോ. ദോശയ്ക്കാണെങ്കിൽ കറക്റ്റ് മാവ് കറക്റ്റാണ് കേട്ടോ. അപ്പം എന്നാലും വെള്ളം ഇനിയിപ്പോൾ iddali ആദ്യം ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് വേവിക്കണം എന്നേ ഉള്ളൂ, കുഴപ്പമില്ല. പിന്നെ ഇപ്പം നമ്മൾ എടുക്കേണ്ട പണി നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പോൾ രാവിലെ ഇതാ എണീച്ചൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ മാവൊക്കെ നോക്കിയപ്പോഴാണ് വെള്ളം കുറച്ച്, ഞാൻ ഇന്നലെ തന്നെ എനിക്ക് തോന്നി ശകലം വെള്ളം അധികം ആയോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ വന്ന് നോക്കുമ്പോൾ പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനിയിപ്പോൾ അങ്ങാനം പോവോ, പാത്രത്തിന് പുറത്ത് പോവോ, തൂവി പോവോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ പത വന്നിട്ടൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു മാവ് പൊന്തി വന്ന് പോവോ എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ചിട്ട് രാവിലെ എണീച്ച് വന്നതേ. നോക്കുമ്പോൾ പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉപ്പിട്ട് നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോൾ ഉപ്പ് കമ്മിയാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പൊക്കെ എടുത്തിട്ട് കേട്ടോ. എൻ്റെ കുട്ടി കണ്ടില്ല, എൻ്റെ കൂടെ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആറേകാലൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ എണീച്ചത് തന്നെ. അപ്പോൾ ആൾ ഇതാ കൂടെ വന്നിട്ട് ഇതാ അടുക്കള പണിയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എടുക്കാനായിരിക്കില്ല, നമ്മുടെ കൂടെ കൂടൂല്ല, നമ്മളായിട്ട് എടുക്കാനായിരിക്കില്ല, അങ്ങനെയൊക്കെ എടുത്തിട്ട് ആള്. അപ്പൊ അങ്ങനെ ഇതാ അവളൊരു ഭാഗത്ത് അവിടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഞാൻ ഇവിടെ ഇതാ മാവ് എന്തായാലും ഉപ്പൊക്കെ ഇട്ട് പുരട്ടി ഒക്കെ റെഡിയാക്കട്ടെ കേട്ടോ. ഇനിയിപ്പോ ആദ്യം ഞാൻ iddali തന്നെ ഉണ്ടാക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലോ, iddali നമുക്ക് കഴിക്കും ചെയ്യാം. ഇവളാണെങ്കിൽ iddali അങ്ങനെ നമ്മൾ chadniയൊക്കെ കൂട്ടി കൊടുത്താൽ ഇവള് കഴിക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ പിന്നെ അവൾക്ക് എന്തായാലും നിർബന്ധം ഒരു രണ്ട് dosha, അവൾക്കായിട്ട് രണ്ട് dosha ചൂടാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ iddali കഴിച്ചു നോക്കുമ്പോൾ പിന്നെ ദോശയാണ് കഴിച്ചാൽ ടേസ്റ്റ് തോന്നിയിരുന്നേ. അപ്പൊ നമ്മൾ വിചാരിക്കും അപ്പൊ എന്നാ dosha കഴിക്കാലോ എന്ന്. അപ്പൊ അങ്ങനെ എന്തായാലും ഇവിടെ ഇട്ടോ അതൊക്കെ നടക്കുള്ളൂ. അപ്പൊ നമ്മുടെ അവിടെ അങ്ങോട്ടൊക്കെ നടക്കും. അപ്പൊ നമ്മള് വേറെ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ നമുക്കതൊന്നും നടക്കൊന്നുമില്ല കേട്ടോ. ഇഡ്ഡലിയെങ്കിൽ iddali, ദോശയെങ്കിൽ dosha, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണം പറഞ്ഞാൽ വേറെ എന്തെങ്കിലും കേട്ടോ. അപ്പൊ ഒരു തട്ടും തടസ്സവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പൊ എന്തായാലും നമ്മുടെ അവിടുത്തെ പോലെയല്ലല്ലോ. പിന്നെ എന്തായാലും കുറ്റം പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മളെ ചേർത്ത് പിടിക്കാനുണ്ടോ ആളുണ്ടാവാത്തത്. പിന്നെ ഒരു ചെറിയ തെറ്റ് കണ്ടാലും അത് പെരുപ്പിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ പെരുപ്പിച്ച് പറയാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ശരി, പുറത്താണെങ്കിലും ശരി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ ആവുമ്പോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊക്കെ വെക്കും വെക്കുകയൊക്കെ ചെയ്യാലോ. അപ്പൊ എന്തായാലും ദോശയും ചൂടാണ്ട് ഇഡ്ഡലിയും ചൂടാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ iddali ചൂടാനുള്ള തയ്യാറെടുപ്പില്ല. ലാസ്റ്റ് നീ ചൂടാലോ dosha എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇവള് ചിലപ്പോ എനിക്ക് അറിയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഞാൻ എന്തായാലും അവൾക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ അങ്ങനെ അമ്മയൊക്കെ എണീച്ച് വന്നു. അമ്മ എണീച്ച് വന്നിട്ട് ഇതാ അവളെ പല്ല് തേപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പൊ അങ്ങനെ രണ്ടാളും കൂടി പല്ല് തേക്കാനൊക്കെ പോയി ഇടയ്ക്ക് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇഡ്ഡലിക്ക് ഫസ്റ്റ് എന്തായാലും ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ എന്തായാലും കാസ്ട്രോളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഇതെൻ്റെ വളയൊക്കെ മേടിച്ചപ്പോൾ കിട്ടിയൊരു കാസ്ട്രോളാട്ടോ. കുറേ ആയിട്ടോ മേടിച്ചപ്പോൾ മേടിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളയൊക്കെ ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ മേടിച്ചാട്ടോ. രണ്ട് മൂന്ന് വളയൊക്കെ മേടിച്ച സമയത്ത് ഞങ്ങൾക്ക് ജ്വല്ലറിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ ഇതാണ് കേട്ടോ. അങ്ങോട്ട് അതിന് ഒരു കേടുമില്ല കേട്ടോ. പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും ഒരു കേടുമില്ല കേട്ടോ. അപ്പൊ നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലായിട്ട് ആക്കി വെക്കാറ്. പിന്നെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് പ്ലാസ്റ്റിക് ആണെങ്കിലും ചൂടാറുമല്ലോ, അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അത്യാവശ്യമൊക്കെ ചൂട് കുറച്ച് നേരമൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വൈറ്റ് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല അത്യാവശ്യം ചൂടൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ഇനി അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്തായാലും ഒരു ചമ്മന്തി അരക്കണ്ടേ. പിന്നെ ഉറുമ്പ് ശല്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഉറുമ്പ് ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഈ ക്യാമറ വെച്ചെൻ്റെ അവിടെ നോക്കി ഞങ്ങൾക്ക് അറിയാം കേട്ടോ, അത് കഞ്ഞിവെള്ളക്കാലാണ് കേട്ടോ. അതിനിപ്പോൾ എന്തായാലും മാറ്റിയിട്ട് കഴുകാൻ നിൽക്കണുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പണിയൊക്കെ ഒരുങ്ങിയിട്ട് വേണം ഒരു തലക്കുന്ന ഓരോ തലവരെ ഇങ്ങനെ ഓരോ പണിയെടുത്തുകൊണ്ടേ ഇരിക്കാൻ. നമ്മളങ്ങനെയാണല്ലോ വീട്ടമ്മമാർ. രാവിലെ ഇങ്ങോട്ട് എണീച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് പിന്നെ ഒരു വൈകുന്നേരം കിടക്കോളം ഒരു ഒഴിവുണ്ടാവില്ലല്ലോ. ഒരു പണി ഒരുങ്ങട്ടെ, ആ ഒരു പണി ഒരുങ്ങിയിട്ട് അടുത്ത പണി, അടുത്ത പണി ഒരുങ്ങിയിട്ട് വേറൊരു പണി, അങ്ങനെ എടുക്കട്ടെ പറഞ്ഞിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു നേരം തല ചായ്ക്കലും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ പണി അവിടെ കിടക്കും. അപ്പോഴും നമ്മൾ തന്നെ നാളെയാണെങ്കിലും നമ്മൾ തന്നെ ചെയ്യണ്ടേ. നാളേക്ക് വെക്കാൻ പറ്റാത്ത പണിയാണെന്നുണ്ടെങ്കിലോ അപ്പൊ നമ്മൾ ഇന്ന് തന്നെ ചെയ്യണ്ടേ. അപ്പൊ എല്ലാ പണിയും നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ തന്നെ ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ അങ്ങനെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പൈപ്പിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് തൂവിട്ടെ. ചിലപ്പോൾ അത് ചൂടാറാതെ നമ്മൾ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, അതിലിങ്ങനെ മാവ് ഒട്ടിപ്പിടിക്കും കേട്ടോ. അങ്ങനെ എന്താണെന്നറിയില്ല, നമ്മളിങ്ങനെ മാവ് ഒട്ടിയിട്ട് ഇങ്ങനെ പോ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ പോരുകയില്ല കേട്ടോ. എനിക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യം വരും കേട്ടോ. അപ്പം എന്നാ പിന്നെ dosha ചുട്ടാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ എന്തായാലും ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് തക്കാളിയും സവോളയൊക്കെ ഇട്ടിട്ട് അതുപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മളിന്ന് തക്കാളി chadni ആയിട്ട് ഉണ്ടാക്കണം. ഉള്ളി chadni തക്കാളിയൊക്കെ ഇട്ടിട്ട് മിക്സിയിൽ അരച്ചിട്ട് അങ്ങനെ തക്കാളി chadni ആയിട്ട് ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ എന്തായാലും ചട്നിയൊക്കെ ആയി. കുട്ടി പല്ലിയേക്കലൊക്കെ കഴിഞ്ഞ് വന്നു. അമ്മ പല്ലിയേക്കലൊക്കെ കഴിഞ്ഞിട്ട് പാവം എന്നോട് മിണ്ടാതെ കേട്ടോ അമ്മ വെള്ളമടിക്കാൻ പോയിട്ടോ. അപ്പം ഇന്ന് ഞങ്ങളാണ് കേട്ടോ വെള്ളമടിക്കേണ്ടത്. അപ്പോൾ ടാങ്കിലേക്ക്. അപ്പോൾ കിണറ്റില് കിണർ കനാലിന്റെ അക്കരെയാണ്. നമ്മുടെ കനാലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പഴയ വീഡിയോസ് കണ്ട ഫ്രണ്ട്സുകൾക്കൊക്കെ അറിയാം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള കനാല് അത് ക്രോസ് ചെയ്ത് പോകണം. ഇപ്പൊ കനാലിൽ വെള്ളം കുറവാണ്, മഴ ഉണ്ടെങ്കിൽ കൂടി വെള്ളം കുറവാണ്. അപ്പോൾ അക്കരെയൊക്കെ പോകണം വെള്ളം അടിക്കാൻ. അപ്പൊ അമ്മ രാവിലെ എന്നോടൊന്നും മിണ്ടാതെ പോയിട്ടോ. അപ്പൊ അമ്മ വരണ വരാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിശന്ന് ഇവിടെ ഇരിക്കുക എന്നല്ലാതെ ഒരു നിവൃത്തി ഉണ്ടായില്ല. കുട്ടിക്ക് ഞാൻ ആദ്യമായിട്ടോ ഒരു dosha ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഹോർലിക്സും കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അവൾ അതൊക്കെ കുടി കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി അമ്മേനെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും മുക്കാൽ മണിക്കൂറൊക്കെ വേണം കേട്ടോ വെള്ളം നിറയാൻ ടാങ്കിൽ. അപ്പൊ അതൊക്കെ നിറഞ്ഞിട്ട് അമ്മ വരുമ്പോഴത്തേന് കുറച്ച് സമയമാവും എന്തായാലും. അപ്പൊ ഞാൻ എന്തായാലും ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇനി നമുക്കിനി ഇതാ പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചായ കുടി പകുതിയായപ്പോഴത്തേന് അമ്മ പാവം വന്നു കേട്ടോ. അങ്ങനെ അമ്മ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അമ്മ അതാ ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ സ്പെഷ്യൽ ഉള്ളപ്പോ ഉള്ള പോലെ അത് ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ പറഞ്ഞിട്ട് അങ്ങനെ ചോറൊക്കെ വന്നു. ഇന്ന് കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോ കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയി തിരക്കായി. ഇതിനിടയിൽ കുഞ്ഞാറ്റേനെ രാശേട്ടൻ വന്നിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ അവളെ കുളിപ്പിക്കലും അവളെ പുറപ്പെടുവിച്ച് പറഞ്ഞു വിടലൊക്കെ ആയിട്ട് കുറച്ചധികം തിരക്കൊക്കെ ആയിട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ അങ്ങനെ അതാ ചോറൊക്കെ ആയി, ഇനി ചോറ് വാർത്ത് വെക്കട്ടെ കേട്ടോ. അങ്ങനെ അമ്മയും അമ്മയും തന്നെ അവരുടെ കൂടെ കുട്ടിയെ കുട്ടിയും രാശേട്ടനും കൂടി പോണ കൂടെ അമ്മ തച്ചമ്പാറയൊക്കെ ഒന്ന് പോണം, ബാങ്കിലൊക്കെ ഒന്ന് പോണം എന്നൊക്കെ പറഞ്ഞിട്ടേ അമ്മ അങ്ങനെ പുറപ്പെട്ട് പോയിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവരൊക്കെ പോയതിനു ശേഷം ഞാൻ വന്ന് നോക്കുമ്പോ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ കഴുകണം. ഇനി ചിക്കൻ കഴുകിയിട്ടൊക്കെ ഇനി എല്ലാ മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടി വെക്കണം. അത് മസാലയായി നിൽക്കുമല്ലോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കുറച്ച് നെയ്ച്ചോറിന്റെ അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നാഴി അരി അടുപ്പത്തിട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മേനോട്. അമ്മ ശരിയാന്ന്, നാഴി അരിയല്ലേ, രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അധികമായിരിക്കും ചിലപ്പോൾ. അപ്പൊ അതും അവിടെ ഇരിക്കുക, വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൾ അങ്ങനെ പറയുന്നതെന്ന് കേട്ടോ അമ്മ വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടില്ല, അമ്മ അമ്മേനോട് നാഴി അരി ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടോ. പിന്നെ dosha iddali യൊക്കെ രാവിലെ ഉണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നു കേട്ടോ അമ്മ, എനിക്കറിയില്ല. അപ്പോൾ അമ്മ അങ്ങനെ നാഴി അരി ഇട്ടിട്ട് പാവം കുളിയും കഴിഞ്ഞ് അമ്മ അങ്ങനെ പോയിട്ടോ. പിന്നെ ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി മസാലകളൊക്കെ ഇട്ട് അതൊന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മസാല പിടിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം കൂടി റെഡിയാക്കാണ് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കുറച്ച് അരി ഉണ്ടായിരുന്നു. ആ അരി ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ആ ശകലുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പൊ നമുക്കൊരു ചെറിയൊരു കുഞ്ഞി ക്ലാസ്സിനുള്ള അരിയുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും അതും കൊണ്ട് കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കാം, എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്നാ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും കഷ്ടിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കൊക്കെ കഴിക്കാൻ, മോളാണെങ്കിലും മോൾക്ക് ഇപ്പൊ എത്ര വേണം, അപ്പൊ അവള് ശകലം ഒരു കയ്യിലൊന്നും തേച്ച് കഴിക്കൂല കുഞ്ഞാറ്റ. അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഉള്ളപ്പോ ഉള്ളത് പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇല്ലെങ്കിൽ ഇല്ലാത്ത പാട്ടിൽ മുണ്ടാണ്ടിരിക്കുക, അതാണല്ലോ നമ്മുടെ പണ്ടത്തെ അവസ്ഥയിൽ. അപ്പൊ എന്തായാലും അതൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചു. ഇനിയിപ്പോ എന്തായാലും കുറച്ച് ആദ്യം ഞാൻ ചിക്കൻ അടുപ്പത്ത് വെക്കാല്ലേ, ഇനിയിപ്പോ എന്തായാലും അടുപ്പ് ഒഴിഞ്ഞ് കിടക്കല്ലേ. ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ഭാഗത്താവും ചെയ്യും. എനിക്ക് ഗ്യാസിൽ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടാലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. മസാല അടുപ്പത്ത് ഇത് തന്നെ വാട്ടാം ചിക്കൻ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ചോറിലേക്ക് നെയ്ച്ചോറിലേക്കുള്ളത് നമുക്ക് ഗ്യാസിൽ തന്നെ വെക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ അതാ മസാലകളൊക്കെ ഞാൻ എന്തായാലും അടുപ്പത്ത് വെച്ച് മസാലയൊക്കെ ഒരുവിധം വെന്ത് വന്നപ്പോഴത്തേനാണ് കറിവേപ്പില ഇട്ടിട്ടില്ലല്ലോ എന്ന്, പിന്നെ നെയ്ച്ചോറിലേക്ക് ഒരു നാരങ്ങയും വേണമല്ലോ എന്ന് വിചാരിച്ച് വന്നത്. അങ്ങനെ കുറച്ച് കറിവേപ്പിലയും പറിച്ചു നോക്കുമ്പോ കണ്ടു എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ, ഒക്കെ പച്ചയായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോ ഉണ്ട് ഒരെണ്ണം കൊഴിഞ്ഞിട്ട് കൊമ്പ് തന്നെ തടഞ്ഞു കിടക്കുന്നു കേട്ടോ നാരങ്ങ. അപ്പൊ അങ്ങനെ അതും പറിച്ചിട്ട് വന്നു കേട്ടോ നെയ്ച്ചോറിലേക്കുള്ളത്. അപ്പൊ ആ സമയത്ത് ഇറങ്ങി വരുമ്പോ തറവാട്ടത്തെ മേമിയും കണ്ടോ, ഞങ്ങളുടെ ശിങ്കിടി കുട്ടികൾ കണ്ടോ, കിങ്ങണിയുടെ മക്കളാണ് കേട്ടോ. അവരതാ പുറകെ പോന്നിട്ടുണ്ട് മേമടെ. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയി. പിന്നെ ഞാൻ ഗ്യാസിൽ എന്ത് ചെയ്തു എന്നറിയോ, നെയ്ച്ചോറിനുള്ളതൊക്കെ വെച്ചു. അങ്ങനെ നെയ്ച്ചോറിനുള്ളതൊക്കെ വെച്ചിട്ട് നെയ്ച്ചോറ് ആയിട്ടോ പെട്ടെന്ന്. അപ്പോഴത്തേന് അമ്മ തച്ചമ്പാറ പോയിട്ട് വന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടിയും കഴിക്കുക. കുട്ടി ഇവിടെ അല്ലേ, ഏട്ടൻ്റെ ഒപ്പം പോയി പറഞ്ഞില്ലേ. അപ്പം ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറയണത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പറ്റുന്ന പോലെയൊക്കെ ഞാൻ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. നമ്മളിനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കൂടെ അല്ലെങ്കിൽ നമ്മളെന്ത്, അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നമുക്ക് പറഞ്ഞ നമ്മുടെ പരിമിതികളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാനും അമ്മയും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുട്ടി എപ്പോഴാണ് വരിക എന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അവള് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു പണികളും നടക്കില്ല. അപ്പോൾ ഇനി ഉച്ച വരെയുള്ള നമ്മുടെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇനിയും പരിപാടികൾ കിടക്കുന്നുള്ളൂ. അലക്കണം, കുളിക്കണം, വിറക് കൊണ്ടുവന്ന് നിൽക്കണം, അങ്ങനെ അല്ലറ ചില്ലറ അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇനിയും ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ച കഴിഞ്ഞ ഉച്ച കഴിഞ്ഞിട്ടുള്ള നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയി നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ വെറുപ്പിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ. ട്രൈപ്പോഡ് പോയതുകൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിട്ടോ വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ നമുക്കൊന്ന് ഇതാക്കാനൊക്കെ. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഒരുപാട് ലെങ്തി ആയിട്ട് വീഡിയോ എടുക്കാതെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.